അങ്ങനെ എത്ര പറയാനുണ്ട്. മലപ്പുറം ജില്ലയിലെ കണ്ണായ നഗരങ്ങളിൽ മുഴുവൻ പള്ളികൾ മുസ്ലിംകൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ആ പള്ളികളിൽ മുഴുവനും ബിദ്അത്തുകാരൻ അവൻ കയറി മേഞ്ഞതാണ്, അവൻ നിരങ്ങിയതാണ്, ആ പള്ളികൾ മുഴുവനും വൃത്തികേടാക്കിയതാണ്. 60കൾ 70കൾ 80കളിൽ നമ്മൾ കണ്ട കഥയെന്നത് പുതിയ തലമുറ കേൾക്കണം. അരീക്കോട്ട് നിന്ന് നല്ല നമ്മൾ മഞ്ചേരിക്ക് പോവുക. ആ റോഡ് രണ്ടായി പിരിയുന്നു. വലത്തോട്ട് പോയാൽ കൊണ്ടോട്ടി, നേരെ പോയാൽ മഞ്ചേരി. ആ സ്ഥലത്തിന്റെ പേരാണ് പുത്തലം. പുത്തലത്ത് പള്ളിത്തർക്കണ്ടായി, സുന്നി മുജാഹിദ് തർക്കം. രേഖകളും പ്രമാണങ്ങളും വെച്ച് സുന്നികൾ കോടതിയിൽ പോയി. കേസ് നീണ്ടു നീണ്ടുപോയി. ഒടുവിൽ കേസ് തീർപ്പാകും, സുന്നികൾക്ക് പള്ളി തീരുമാനമാകും എന്ന് ഏകദേശം ഉറപ്പായ ഒരു സമയം കേസ് പിൻവലിക്കണം, മധ്യസ്ഥം എല്ലാവരും അംഗീകരിക്കണം, ചർച്ചയായി. ആ മധ്യസ്ഥത്തിൽ നല്ല തീരുമാനമുണ്ടായി. പള്ളി സുന്നികൾക്ക്, മദ്രസയും സുന്നികളെടുത്തോളി, കുഴപ്പമില്ല. പക്ഷെ അങ്ങാടിയിൽ നീണ്ടു നിവർന്നു നിൽക്കുന്ന 22 മുറി കടമുറികളും അതിന്റെ ഭൂമിയും വഹാബിക്ക് കൊടുക്കണം. തലയിൽ കറുത്ത തൊപ്പി വെച്ച ഒരാളുടെ മധ്യസ്ഥമാണ്. സുബ്ഹാനല്ലാഹ്, മധ്യസ്ഥം സ്വീകരിക്കാൻ സുന്നികളെ വരിഞ്ഞു മുറുക്കുകയാണ്. ആ പാവം സുന്നികൾ നിസ്സഹായരായി സമ്മതിച്ചുപോയി. പഴയ പള്ളിയും പഴയ മദ്രസ കെട്ടിടവും ഒരുപക്ഷെ ഫർണിച്ചർ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിന്റെ ഒക്കെ പഴക്കം കാണും. പഴഞ്ചന്മാർക്കത് മതിയല്ലോ. അങ്ങാടിയിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന 22 മുറി കെട്ടിടങ്ങളും അതിന്റെ സമ്പത്തും സകല സ്വത്തുക്കളും കൊണ്ടുപോയി അരീക്കോട്ടെ വഹാബി സുല്ലമികൾ അവര് അടിച്ചു പൊളിച്ചു. അവരൊരുപാട് സ്ഥാപനങ്ങൾ നിർമ്മിച്ചു. മധ്യസ്ഥത്തിന്റെ പോക്ക്. ഇതാണ് 70കളിലെയും 80കളിലെയും സുന്നികളുടെ അവസ്ഥ. തൽക്കാലം പള്ളി സുന്നിയൊക്കെ കിട്ടിയല്ലോ, അവിടെ അത്രയെങ്കിലും ആശ്വസിക്കാം. വേറെ പലയിടത്തും തീരുമാനം അങ്ങനെയല്ല. തർക്കം സുന്നികളും പുതിയ ആളുകളും തമ്മിലാണ്. മധ്യസ്ഥം പറയുന്നവർ കുറച്ചു മാന്യത കാണിക്കണ്ടേ വേണം. അതുകൊണ്ട് നമ്മളെ തീരുമാനം ഒരമാസം ഒരാഴ്ചയിൽ 35 വഖത്ത് നിസ്കാരല്ലേ, 7 × 5 35. അതില് 34 വഖത്തും എടുത്തോളി. ആര്? സുന്നികള്, കാക്കാമാര്. ഒരു വഖത്ത് നമ്മൾ മറ്റവർക്ക് കൊടുക്കണം. ഏത്? ജുമുഅ. എങ്ങനെയുണ്ട്? കൊരങ്ങ് അപ്പം ഓരി വെക്കുക. അങ്ങനെ ഒരു കൊരങ്ങ് ഓരി വെച്ചതിന്റെ കഥയാണ് ഇത്. കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കണ്ടതാണ്. അങ്ങനെ കോഴിക്കോട്ടങ്ങാടിയിലും മൊയ്തീൻ ഷെയ്ഖിന്റെ പേരിലുള്ള മൊയ്തീൻ പള്ളി, ഹുസൈൻ മടവൂർ ഖത്തീബായി.
ഷാദുലി ഷെയ്ഖിന്റെ പേരിലുള്ള ഷാദുലി പള്ളി, സുബ്ഹാനല്ലാഹ്, വഹാബി കയറി നിരങ്ങാണ് വെള്ളിയാഴ്ച. അങ്ങനെ 12 പള്ളികൾ തട്ടിയെടുത്തിട്ടും മതിയാകാതെ ഒതായിലെ സുന്നിപ്പള്ളി കല്ലെറിഞ്ഞു പൂട്ടിക്കാൻ അതാ വരുന്നു PK ബഷീറിന്റെ വാപ്പ പത്തായക്കോടൻ സീതി ഹാജി. സുബ്ഹാനല്ലാഹ്, അതാണ് കാലം. പോലീസ് ചൊൽപ്പടിക്ക് നിൽക്കും, രാഷ്ട്രീയം കൂടെ നിൽക്കും, സമുദായം പേടിച്ചു മാറി നിൽക്കും, മധ്യസ്ഥന്മാർ പരസ്യമായി ന്യായത്തെ നീതിയെ വ്യഭിചരിക്കും. പാവപ്പെട്ട സുന്നി മുസ്ലിംമാര് കണ്ണു കാണൂല, ഒരുപക്ഷെ ചെവി കേൾക്കൂല, പൊതുരംഗത്ത് അവരെ കിട്ടാൻ പ്രയാസം. ഇങ്ങനെ ഒരു വല്ലാത്ത കഷ്ടപ്പാട് അനുഭവിച്ചു കോഴിക്കോട്ട്, കേരളം മുഴുക്കെ ബാഫഖി തങ്ങളെ കാലത്ത്, ശംസുൽ ഉലമാ അവരുടെ കാലത്ത്. കാന്തപുരം ഉസ്താദിന് CM വലിയുല്ലാഹി ചങ്കൂറ്റം പകർന്നു നൽകി, നാട്ടെല്ല് വെച്ചു പിടിപ്പിച്ചു. നിങ്ങൾ ഇറങ്ങണം എന്ന് പറഞ്ഞു, നിങ്ങൾ വിടരുത് എന്ന് പറഞ്ഞു, നിങ്ങൾ തോൽക്കൂല എന്ന് പറഞ്ഞു, നിങ്ങൾ സ്ഥാപിക്കണം എന്ന് പറഞ്ഞു, നിങ്ങൾ സഞ്ചരിക്കണം എന്ന് പറഞ്ഞു, അത് നമ്മുടെ ഭൂമിയാണ് എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ഇന്നൊരു വഹാബിയുടെ കോങ്കണ്ണ് സുന്നി വഖഫിലേക്കൊരിക്കലും മതില് ചാടി കയറി വരൂല. പ്രജാപതിയുടെ കള്ളക്കടക്കണ്ണ് അത് പാട്ടിലേ ഉള്ളൂ. അങ്ങനെ ഒരു കണ്ണ് ഇന്ന് കയറി വരാൻ സുന്നികൾ സമ്മതിക്കില്ല. അതിപ്പുറത്തുള്ളവർ മാത്രല്ല, അപ്പുറത്തുള്ള ആളുകൾക്കും അന്തം വെച്ചു തുടങ്ങിയ കാലമാണ്. ഈ വലിയ മാറ്റം, ജാഗ്രത, ഈ ജാഗരണം, ഇത് CM വലിയുല്ലാഹി ഉണ്ടാക്കിയെടുത്തതാണ്, യാതൊരു സംശയവും ഇല്ല. ആ മഹാനുഭാവൻ ഈ സമൂഹത്തിൽ വെളിച്ചം വെച്ച് പിടിപ്പിച്ചപ്പോ അൽഹംദുലില്ലാ നമ്മൾ എത്രയോ വളർന്നു, ഒരുപാട് ഉയർന്നു. ഇന്ന് അള്ളാഹു നമുക്ക് സന്തോഷത്തിന്റെ നല്ല കാഴ്ചകൾ കാണിച്ചു തരുന്നു. ഇന്ന് വഹാബി മൗദൂദികൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നു. അവർ സുന്നി സമൂഹത്തെ നോക്കിയിട്ട് അസൂയപ്പെടുന്നു. അഹ്ലുസുന്നത്തിന്റെ വലിയ വെളിച്ചം നമുക്കിന്ന് സമൂഹത്തിൽ കാണാനും കാണിച്ചു കൊടുക്കാനും കഴിയുന്നു. ഇതിന് മുഴുവനും മുന്നിൽ നിന്നത് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹിയാണ്. ആ വലിയ മനുഷ്യനോട് നമുക്ക് നന്ദിയുണ്ട്. ആ നന്ദിയാണ് നമ്മൾ ഈ പ്രകടിപ്പിക്കുന്നത്. ആ വലിയ മഹത്തുക്കളുടെ വെളിച്ചവും സന്തോഷവും ആശീർവാദവും ആശ്ലേഷവും പൊരുത്തവും നമ്മുടെ വരും തലമുറയ്ക്കും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അതിനെന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ ബറക്കത്തു ഫീ അകാബിരിക്കും. വളർച്ചയും പൊരുത്തവും പ്രോഗ്രസും പുരോഗതിയൊക്കെ ഉള്ളത് മഹാന്മാരിലാണ്. ആ മഹാന്മാരെ നമ്മൾ തെരഞ്ഞു പോണം. വല്ലദീ യസൂറു ലഹു ഫില്ലാ. അള്ളാഹുവിന് വേണ്ടി നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളെ നിങ്ങൾ സിയാറത്ത് ചെയ്യാൻ പോയാൽ ആ യാത്ര സ്വർഗീയ യാത്രയാണ് എന്ന് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അവിടെ പോയാൽ എന്തു ചെയ്യണം? തഹാദൗ, അങ്ങോട്ട് ഹദിയ കൊടുക്കണം. തഹാബ്ബു, ഇങ്ങോട്ട് മഹബ്ബത്ത് കിട്ടും. സയ്യിദുനൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി CM വലിയുള്ളാഹിനെ സിയാറത്ത് ചെയ്യാൻ പോയി, ഫാത്തിഹ ഓതി കുത്തിയിരുന്നു. അങ്ങനെ വലിയ വെളിച്ചം കിട്ടിയ ആളുകൾ ഈ പഞ്ചായത്തിൽ തന്നെ എത്രയുണ്ട് നമുക്ക് പറഞ്ഞാൽ എണ്ണിയാ തീരൂല. കിഴക്കോത്ത് പഞ്ചായത്തിലെ ഒരു ഫൈസി CM വലിയുല്ലാഹിയുടെ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച ആളാണ്. അദ്ദേഹത്തിന് വീട് വെക്കണം. അദ്ദേഹം കണക്ക് കൂട്ടുമ്പോൾ ഒരു നിലക്കും കണക്ക് യോജിക്കണില്ല. ഒരു 1000 കല്ല് വേണം. അന്ന് 18,000 രൂപ ശമ്പളം, 5,000 രൂപയും. എത്ര കാലം പണിയെടുക്കണം 1000 കല്ല് വേണമെങ്കിൽ? അതാലോചിച്ച് രണ്ടും കൂട്ടി യോജിപ്പിക്കാൻ കഴിയാതെ CM വലിയുള്ളാന്റെ അടുക്കൽ പോയിരുന്ന് 3 യാസീൻ ഓതിയപ്പോൾ കണ്ണ് ചെറിയ രൂപത്തിലൊന്നിങ്ങനെ അങ്ങ് അടഞ്ഞുപോയി. ആ അടഞ്ഞ ആ കുത്തിയിരിപ്പിൽ തന്റെ മുന്നിൽ വന്നു ചിരിക്കുന്നതാരാണ്? ബഹുമാനപ്പെട്ടവര് തന്നെ. നിങ്ങൾക്കെന്താ വേണ്ടതെന്ന് ചോദ്യമാണ്. സുബ്ഹാനല്ലാഹ്, എനിക്ക് വീടുണ്ടാക്കണ്ടേ? ഞാൻ ആലോചിച്ചിട്ടൊരു രൂപവും കാണുന്നില്ലെന്ന് അങ്ങോട്ട് പറഞ്ഞ പോലെ തന്നെ തോന്നുന്നു. CM വലിയുള്ളാന്റെ മറുപടി, ശരീഫായ ഒരു ജോലി അല്ലേ നിങ്ങളെ ജോലി, ബഹുമാനമുള്ള നല്ല ഷറഫുള്ളൊരു ജോലി. അപ്പൊ പിന്നെ നിങ്ങൾ കുടുങ്ങൂലല്ലോ, അതൊക്കെ നിങ്ങളുപ്പാകും, നിങ്ങൾ വിഷമിക്കണ്ട. കണ്ണു തുറന്നുപോയി, കണ്ടതിൽ സന്തോഷം തോന്നി, പക്ഷെ എത്തും പിടിയൊന്നുമില്ല. അദ്ദേഹം ജോലി സ്ഥലത്തേക്ക് തിരിച്ചു പോവുകയാണ്. ആ ജോലി സ്ഥലം അത് നാദാപുരത്തിനപ്പുറം ചിയ്യൂര്, അവിടെ ഭൂമി വാതുക്കൽ എന്നൊരു സ്ഥലം, ബാബുൽ അർളി എന്ന് വേണമെങ്കിൽ പറയാം, ഭൂമി വാതുക്കൽ, വാണിമേൽ. അവിടെ അദ്ദേഹം എത്തി ജോലി സ്ഥലത്ത്. അപ്പോ രാജ്യാരിങ്ങനെ പറഞ്ഞു, ഉസ്താദേ, ഈ പറമ്പ് ഞാൻ എടുത്തിട്ടിട്ട് 5 കൊല്ലം കഴിഞ്ഞു, മറിച്ചു വിൽക്കാൻ കഴിയുന്നില്ല. ഗൾഫിലെ മക്കളെ അധ്വാനത്തിന്റെ ക്യാഷാണ്, അതിങ്ങനെ വെറുതെ ആയാ പറ്റൂല. ഉസ്താദൊന്ന് നല്ലോണം ദ്വാരക്കി, എന്നാൽ അത് വേഗം വിറ്റുപോകും. അങ്ങനെ പെട്ടെന്ന് വിറ്റുപോയാൽ അന്ന് അടുക്കള വലിയ പന കണ്ടില്ല, പനയല്ല പ്ലാവ്, ആ നല്ല പ്ലാവ് അത് മുഴുവനും നിങ്ങൾക്ക് തരും. ഒരു പൊരക്ക ആവശ്യമുള്ള മരയിമലുണ്ടാവും.
ഫൈസിക്ക് ആശ്വാസം തോന്നി, അൽഹംദുലില്ലാ. അയാൾ ദ്വാരുന്നോ അല്ലേന്നൊന്നും എനിക്കറിയില്ല. ഒരാഴ്ച കൊണ്ട് ആ പറമ്പ് വിറ്റുപോയപ്പോൾ മറ്റേയാള് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അള്ളാഹുവേ, നമ്മളെ ഉസ്താദ് ദ്വാരന്നിട്ടും ഫലം ഉണ്ടായല്ലോ അല്ലേ, നമ്മളെ കച്ചവടം നടന്നല്ലോ അല്ലേ, അൽഹംദുലില്ലാ. അപ്പൊ എന്താ ചെയ്യാ? കച്ചവടം നടന്നു. അയാള് പറഞ്ഞു, ആ പ്ലാവ് തരുന്ന ഞാൻ പറഞ്ഞത്. അങ്ങനെ തരൂല, അത് മുഴുവനും പണിത് നല്ല പണിത്തരമാക്കി മുറിച്ചു മാറ്റി വൃത്തിയാക്കി പുരെ കൊണ്ടുത്തരും. അപ്പൊ ബാക്കി പണി വേഗം നോക്കിക്കോളി. അയാൾ തന്നെ മറ്റൊരാളോട് പറഞ്ഞു, ഉസ്താദ് ദ്വാരന്നിട്ട് എന്റെ കച്ചവടം നടന്നുട്ടോ. അവിടെ പലരും ഉണ്ട് ഇങ്ങനെ ഭൂമി വാങ്ങിയിട്ട ആളുകളൊക്കെ തന്നെ. അവര് പരസ്പരം ചർച്ച ചെയ്തപ്പോൾ ഈ അനുഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു. കമ്പിന്റെ വക, സിമന്റിന്റെ വക, കല്ല് മുഴുവനുന്റെ വക ഓരോരുത്തരും ഏറ്റെടുത്തപ്പോൾ ആ ശരീഫായ ജോലിയുടെ വലിയ ഗുണം ആ വ്യക്തിയുടെ കുടുംബത്തിലും വീട്ടിലങ്ങ് പ്രതിഫലിക്കുകയാണ്. അൽഹംദുലില്ലാ.